ചേട്ടാ, ഈ മിഹറിൻ്റെ ഇഷ്യൂ നടന്നിട്ട് ഇപ്പം എത്ര നാളായി? ഉടനടി ആക്ഷൻ എടുക്കേണ്ട ഒരു കേസിൽ ഇത്രയും നാളായിട്ട് ഇപ്പോഴാണത് പൊങ്ങി വന്നത്. എന്താ കാരണം? പൈസ ഉള്ളവൻ്റെ സ്കൂളാണ്, പൈസ ഉള്ളവൻ്റെ പിള്ളേരെ ചെയ്ത്, മനസ്സിലായോ? ഇത് ഏതെങ്കിലും ഒരു പാവപ്പെട്ട സ്കൂളിലാണെങ്കിലോ ഇപ്പം എത്ര സംഘടന കയറി കയറി ഇറങ്ങി അത് അടിച്ച് പൊളിച്ച് പൊട്ടിച്ചേനെ. മിഹർ അവസാനത്തെ ഇരയാണ് ചേട്ടാ. ഞാനുൾപ്പെടെ, ഈ സംസാരിക്കുന്ന ഞാനുൾപ്പെടെ വർണ്ണവിവേചനത്തിന് ഇരയായിട്ടുള്ള ഒരാളാണ് ചെറുപ്പകാലഘട്ടങ്ങളിൽ. അതൊരു ഭയങ്കര പെയിനാണ്. ഇപ്പോൾ പറയുമ്പോൾ എനിക്ക് സങ്കടം വരും. അത് ഭയങ്കര പെയിനാണ്. ഈ തൊലി വെളുപ്പും കറുപ്പും ഒന്നും നമ്മളായിട്ട് ഉണ്ടാക്കിയതല്ല. നമുക്ക് കുഞ്ഞു ചെറുപ്പത്തിൽ നിന്ന് തിരിച്ചറിയാൻ പറ്റില്ല. നമുക്കുണ്ടാവുന്നൊരു പെയിൻ ഭയങ്കര വലുതാണ്, മനസ്സിലായോ? നമ്മളെ മാറ്റി നിർത്തപ്പെടുന്നത്, നമ്മളെ ഒഴിവാക്കപ്പെടുന്നത്, നമ്മളെ പല കാര്യങ്ങളിലും തള്ളിക്കളയുന്നത്, ഇതൊക്കെ നമുക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടാന്നുള്ളൊരു പെയിൻ നമുക്ക് വരും. മിഹറിൻ്റെ ഒരു പെയിനൊക്കെ അത് അനുഭവിച്ച എന്നെപ്പോലുള്ള ഒരുപാട് ആളുകളുണ്ട്. സ്ത്രീകളും പെൺകുട്ടികളും ആൺകുട്ടികളും ഉൾപ്പെടെ ഉണ്ട് ഇതിനകത്ത്. അതൊരു ഭയങ്കര പെയിനാണ് ചേട്ടാ. ആ കുഞ്ഞ്, ഈ പതിനഞ്ച് വയസ്സായ ഒരു കുഞ്ഞ് ഇരുപത്തിമൂന്നാം നിലയുടെ മുകളിൽ നിന്ന് ചാടി മരിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് പെയിൻ അവൻ അനുഭവിച്ച് കാണണം. അവൻ എന്ത് എന്ത് എങ്ങനെ നമുക്കത് പറയാൻ പറ്റും? അവൻ എന്ത് ഇൻസൾട്ടായി കാണണം അത്രയും പേരുടെ മുന്നിൽ. രണ്ടാമത്തെ സ്കൂളാണെന്ന് ആലോചിക്കണം അവൻ്റെ. അപ്പോൾ അവൻ എന്തുമാത്രം പെയിനിൽ കൂടെ കടന്നു വരണോ നമുക്ക് വിവരിക്കാനേ പറ്റില്ല. നമ്മളിവിടെ ഇരുന്ന് പറയുമ്പോഴേ ആൾക്കാർക്ക് ഇത് ഭയങ്കര തമാശയായിട്ട് തോന്നും. അല്ലെങ്കിൽ ഇത് ഒരു കറുത്ത നിറമുള്ളവർ അവരുടെ ഒരു എന്താ പറയുക ഒരു സെൻറ്റിമെൻറ്റ്സിന് വേണ്ടി പറയുന്നില്ല, ആരുടെയും സെൻറ്റിമെൻറ്റ്സിന് വേണ്ടി പറയണമെന്നില്ല. ഇത് ഇന്നും ഇന്ന് നമ്മളീ പറയുന്ന സമൂഹത്തിൽ സംഭവിക്കുന്നുണ്ട്, മനസ്സിലായോ? പലർക്കും ഇത് നമുക്കൊരു, എനിക്കറിയില്ല ചേട്ടനത് അനുഭവിച്ചിട്ടുണ്ടോന്ന്. ഞാൻ ചേട്ടനടുത്ത് ചോദിക്കാം, ഒരു പക്ഷേ അത് വളരെ സാധ്യത കുറവാണ്. പക്ഷെ അങ്ങനെയല്ല ചേട്ടാ, ഇത് എവിടെ പോയാലും ഒരു പക്ഷേ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് ഇടയിൽ പോയാലും നമ്മൾ ഈ സാധനം അനുഭവിക്കണം, മനസ്സിലായോ? നമ്മൾ പലപ്പോഴും അധ്യാപകരുടെ മുന്നിൽ നമ്മൾ സാധനം അനുഭവിക്കണം. ഇപ്പം ഈ പറയുന്ന പ്രിൻസിപ്പാൾ, ഈ മിഹറിൻ്റെ ഫസ്റ്റ് സ്കൂളിലെ പ്രിൻസിപ്പാളിൽ ഉൾപ്പെടെ അവൻ അനുഭവിച്ചു. റാഗ് ചെയ്തത് കുട്ടികളാണല്ലോ, ആ കുട്ടികളുടെ റാഗിങ്ങിലൂടെയാണ് അവൻ സൂയിസൈഡ് ചെയ്തത്. ഇതിന് മുൻപ് അനുഭവിച്ചതോ, മനസ്സിലായോ?
അല്ല, ഇപ്പോഴും ഈ സ്കൂൾ അധികൃതരെതിരെ പറയുന്നുണ്ട്. കാരണം അവർ ഈ പറയുന്ന അവരുടെ സ്കൂളിൽ ഇങ്ങനൊരു സിറ്റുവേഷൻ നടക്കുമ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അവർ പറഞ്ഞിട്ട് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന രീതിയിലാണ് അവർ പറയുന്നത്. ആ സിറ്റുവേഷൻസ് അവിടെ സ്കൂളിൽ നടക്കുക എന്ന് പറഞ്ഞാൽ അതൊരു റാഗിങ് എന്നതിന് ഉപരി അതൊരു ബ്രൂട്ടലി ഒരാളെ ഇത്രയും മോശമായി ചിത്രീകരിക്കുക എന്ന് പറയുന്നത്, അതായത് ടോയ്ലറ്റ് സീറ്റ് കവർ നക്കിപ്പിക്കുക, അല്ലെ അതിനോട് ചേർത്ത് ചേർത്തിട്ട് ഫ്ലഷ് അടിക്കുക, മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കുക, സ്കൂൾ ബസ്സിലും സ്കൂളിലിട്ട് അടിക്കുക എന്നൊക്കെ പറയുന്നത്, ഇത് നമ്മളൊന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മളൊരു ഒരു ഒരു കുട്ടികൾ അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടി ചെയ്യേണ്ട പ്രവൃത്തിയല്ല.
അവൻ്റെയൊക്കെ മനസ്സിലുള്ള ക്രിമിനലിൻ്റെ എന്തായിരിക്കും?
അല്ല, ഞാനിപ്പോൾ താങ്കൾ ഈ പറയണ കേ- പറഞ്ഞൊരു വിഷയമുണ്ടല്ലോ, അത് കേൾക്കുന്ന ഈ നിമിഷം വരെ വർണ്ണവിവേചനം എന്ന് പറയുന്നത് അമേരിക്കയിൽ കറുത്ത വർഗ്ഗക്കാർ നേരിടുന്ന ഒരു പ്രശ്നം മാത്രമായിട്ടാണ് സത്യത്തിൽ. അത് കേരളത്തിൽ ഉണ്ടാവുന്ന, അത് ഇത്ര രൂക്ഷമായിട്ടുണ്ടാവുന്ന എനിക്ക് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ട് പോലും ഇല്ല കേട്ടോ. ക- ചില കല്യാണങ്ങൾ ചിലപ്പോൾ കറുത്തതിൻ്റെ വെളുത്തതിൻ്റെയും പേരിൽ മുടങ്ങുന്നുണ്ടാവും. അത്ര അത്ര ചെറുതായിട്ടേ ഞാൻ ഇതിനെ കരുതിയിട്ടുള്ളൂ. ഒരു കുട്ടിയുടെ ആത്മഹത്യയിലേക്ക് എത്തിക്കാനും മാത്രം രൂക്ഷമായിട്ടുള്ളൊരു വർണ്ണവിവേചനം നമ്മുടെ സ്വന്തം നാട്ടിൽ.
അതും സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു കുട്ടിയാണ്,
അത് തന്നെ, അത് തന്നെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അതാണ് അതാണ് അത് ഏറ്റവും വലിയൊരു പോയിന്റ് അതാണ്. ഇതൊരു ഒരു പാവപ്പെട്ട ഒരു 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 ബിലോ ആവറേജ് ലെവലിൽ നിൽക്കുന്ന ഒരാളുടെ വീട്ടിലാണ് നടക്കുന്നതെങ്കിൽ ചിലപ്പോൾ ഇപ്പോഴത്തെ സമൂഹം പറയും സ്വാഭാവികം.
അതെ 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 അല്ല ഇതില് ഇതില് ഇതില്
പക്ഷേ ഇത് ഈ പറയപ്പെടുന്ന ക്ലാസ് ലെവലിൻ്റെ പീക്കിൽ നിൽക്കുന്ന ടീമുകളാണ്.
അല്ല ഇതില് ഏറ്റവും വലിയൊരു നിസ്സഹായാവസ്ഥ എന്താണെന്ന് അറിയോ? ഇപ്പൊ പണം ഇല്ലാത്ത ഒരാളെ കളിയാക്കിയിട്ടുണ്ടെങ്കിൽ വേണം അവന് പണം സമ്പാദിക്കാം, തടിച്ച ഒരാളെ കളിയാക്കിയിട്ടുണ്ടെങ്കിൽ വേണം അവന് മെലിയാം, മെലിഞ്ഞ ഒരാളെ കളിയാക്കി അവന് വേണമെങ്കിൽ തടിക്കാം. പക്ഷെ ഇത് വർണ്ണം എന്ന് പറയുന്ന ഒരു സംഗതിനെ അവനൊന്നും ചെയ്യാൻ പോലും സാധിക്കാത്തൊരു നിസ്സഹായാവസ്ഥ കൂടിയുണ്ട്. അതിനെ ഇട്ടങ്ങോട്ട് കുത്തുമ്പോ ഉണ്ടാവുന്ന ഒരു നിസ്സഹായാവസ്ഥയിൽ നിന്നും കൂടി വരുന്ന ഒരു വേദന ഉണ്ട്. അത് വല്ലാത്ത വേദനയാണ്.
നമുക്ക് ഈ ഈ പറയുന്ന പോലെ
അതായത് നമുക്കൊന്നും ടോട്ടൽ ഹെൽപ്ലെസ് എന്ന് പറയുന്ന ഒരു വേദന.
ചേട്ടാ, കറുത്ത നിറക്കാരെ ഒരു ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ഒരു ഭൂരിപക്ഷം ആളുകൾ, ഇപ്പോഴത്തെ പെൺകുട്ടികളാണെങ്കിലും പല ആളുകളാണെങ്കിലും ഒരു കറുത്ത നിറം എന്ന് പറയുന്നത് അതെന്തോ ഒരു ക്രിമിനാലിറ്റി മെൻറ്റാലിറ്റിയാണ്, വളരെ മോശമാണ്, അഗ്ലിയാണ്, എന്താ സാധാരണക്കാരനാണ്, കൂ കൂലിക്കാരാണ്, ഈ ലെവലിലോട്ട് ഇപ്പോഴും കാണുന്ന സമൂഹം. മനസ്സിലായോ? ഇതിനെ പ്രൊമോഷൻ, ഇതിന് ഏറ്റവും കൂടുതൽ പ്രൊമോഷൻ കൊടുത്തിരിക്കുന്ന, എനിക്ക് പേര് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, ഇപ്പോഴും ഇതിനെ പലപ്പോഴും പ്രൊമോഷൻ കൊടുത്ത് കയറി വരുന്ന ഒരുപാട് സിനിമാ താരങ്ങളുണ്ടായിരുന്നു. മനസ്സിലായോ? അവരാണ് ഇതിനെ ഏറ്റവും കൂടുതൽ പ്രൊമോഷൻ കൊടുത്തത്.
അല്ല, സകല ക്രീമുകളും വിൽക്കുന്ന ഇതിന്റെ പേരിലാണല്ലോ.
അതെ.
കോസ്മെറ്റിക്സിന്റെ വലിയൊരു കച്ചവടം തന്നെ നടക്കുന്നത് ഈ ഒരൊറ്റ വീക്ക്നെസ്സിനെ പിടിച്ചുകൊണ്ടാണല്ലോ ആൾക്കാരുടെ.
ഇപ്പൊ ഞാനിപ്പോ ചേട്ടൻ്റെ അടുത്ത് പറയാ, ചേട്ടാ അത് നമ്മ ഞാനിങ്ങനെ ഒരു കറുത്തവനെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പൊ ചേട്ടൻ്റെ അടുത്ത് പറയും അത് വിട്ട് കളയടാ എന്ന് വേണമെങ്കിൽ പറയാം. എന്താ അങ്ങനെ ചേട്ടൻ പറയാൻ കാണുന്ന ചേട്ടൻ അതിന്റെ പെയിൻ എന്താണെന്ന് മനസ്സിലായിട്ടില്ല ചേട്ടൻ.
ഉം.
മനസ്സിലായോ? ഇത് ഇതിന്റെ പെയിൻ എന്ന് പറയുന്നത് ഭീകരോ ചേട്ടാ. നമ്മൾ എന്തിന് ജീവിച്ചിരിക്കണമെന്നുള്ള ചിന്താഗതി മിഹറിൻ്റെ ഒക്കെ അവസ്ഥ അനുഭവിക്കുന്ന, ഇന്നും കേരളത്തിൽ അനുഭവിക്കുന്ന, എന്തിന് ഒരു കല്യാണം കഴിക്കാത്ത എത്ര ചെക്കന്മാരുണ്ടാവും, എത്ര പെൺകുട്ടികളുണ്ടാവും. ഒരു ജോലിക്ക് എടുക്കൂല ചേട്ടാ, ഒരു റെസ്റ്റോറൻറ്റിൽ എടുക്കൂലല്ലോ.
അല്ല
ഇത്രയും ഈ ഈ പറയുന്ന നമ്മൾ ഈ പറയുന്ന സാക്ഷര കേരളത്തിലാണെങ്കിലും ഇത്രയും രാഷ്ട്രീയപരമായിട്ട് നിൽക്കുന്ന സ്ഥലങ്ങളിലും ഇത് ഇത് ഇനിയിപ്പോൾ ഇത് മതസ്ഥാപനങ്ങളാണെങ്കിലും കറുത്ത നിറം എന്ന് പറയുന്നത് ഇവർക്ക് ഇപ്പോഴും പ്രശ്നമാണ് ചേട്ടാ. എല്ലാവർക്കും പ്രശ്നം. മനസ്സിലായോ? ഇവിടെ ഇപ്പോൾ ഈ സ്കൂളിൽ ഈ പറയുന്ന സംഘടനകളൊന്നും പോയിട്ടില്ലല്ലോ കൊടി പിടിക്കാൻ, അടിച്ച് പൊള്ളിക്കാൻ പോയിട്ടില്ലല്ലോ, പൊട്ടിക്കാൻ പോയിട്ടില്ലല്ലോ. എന്താ പോകാത്തെ?
അല്ല ഇവിടെ അല്ല ഇവിടെ ഇത് അവസാനിക്കണം എന്നുണ്ടെങ്കിൽ കുട്ടികളുടെ നേരെ മാത്രം ഒരു ആക്ഷൻ എടുത്താൽ പോരട്ടോ.
വിദ്യാർത്ഥി സംഘടനകൾ ഒരുപാടുണ്ടല്ലോ.
ഇതിൽ മെയിൻ ആക്ഷൻ എടുക്കേണ്ടത് ആ സ്കൂൾ അധികൃതരുടെ നേരെയാണ്. കാരണം അവർ പേടിച്ചാൽ മാത്രമേ മറ്റൊരു സ്കൂളിൽ ഇത് സംഭവിക്കാതിരിക്കുള്ളൂ. മാത്രമല്ല ഇത് സ്കൂളിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ഈ ഈ പേരിൽ ഇപ്പോഴും ആളുകൾ പീഡിക്കപ്പെടുന്നു എന്ന് പറയുന്നത് ഈ നിറത്തിന്റെ പേരിൽ അത് എന്ത് ഏത് കാലത്താണ് നമ്മൾ ജീവിക്കണമെന്നുള്ളതാണ്. ഇതിനൊരു മാറ്റം ഉണ്ടാവില്ലേ? ഇത് എത്ര കാലം മുമ്പേ തുടങ്ങിയൊരു കാര്യമാണ്.
അല്ല എനിക്ക് എനിക്ക് അല്ല നമ്മളിപ്പോൾ എപ്പോഴും പറയുന്ന സാധനമുണ്ട്, ടെക്നോളജി ഡെവലപ്ഡായി നമ്മളിപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ജീവിക്കുന്നത്, ഒരു കോപ്പുമില്ല.
അതെ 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 അല്ല, എന്ത് പുരോഗതി?
ഇത് ഇത് ഈ ഈ പറയുന്ന ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ ഈ പറയുന്ന ജെൻസി കിഡുകളാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
അപ്പം ഈ സാധനത്തെ പറയുമ്പോൾ എന്ത് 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 നമുക്ക് ഈ പറയുന്ന പോലെ എന്ത് ഒഴിവഴികൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഈ പറയുന്ന ഇത്രയും ഈ ഈ ഒരു ഈ ഒരു വിഷയം ഇത്രയും മാധ്യമങ്ങളിൽ ആളി കത്താൻ തന്നെ കാരണം എന്താ? അവർ അവരും അവരെ ഈ കുട്ടികളുടെ ഈ കുട്ടിയുടെ സഹപാഠികളും കൂടെ ചേർന്ന് ജസ്റ്റിസ് ഫോർ മിഹിർ എന്ന പേരിലൊരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ഇത് വാർത്തയായത്. അതിനു മുമ്പ് ഇത് വാർത്തയല്ലായിരുന്നു. അന്ന് ഈ പോലീസ് ഇതിൽ കേസ് എടുത്തിട്ടില്ലായിരുന്നു. എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇത് നടക്കുന്നു? ഈ പറയുന്ന സിറ്റുവേഷൻസിൽ ഈ പറയുന്ന ഇങ്ങനൊരു സിറ്റുവേഷൻ നടക്കുമ്പോൾ, ആ സ്കൂളിൽ വെച്ച് നടക്കുമ്പോൾ, പണ്ട് നമ്മൾ പറയും നമുക്ക് ഒരു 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 സ്കൂളിലെ ഒരു സാറിൻ്റെ നിഴല് കണ്ടാൽ നമ്മൾ കിടുങ്ങും. നമ്മൾ ആ ഈ ഏരിയ ഏരിയയിൽ അടുക്ക അടുക്കത്തില്ല, ഒരാളെങ്കിലും കാണും.
അതെ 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 അതെ. ഇവിടെ ഇവിടെ വേറെ വിഷയമുണ്ട് കേട്ടോ. വളരെ സൂക്ഷ്മ തലത്തിലെ ഈ വർണ്ണവിവേചനം നടക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഇപ്പൊ ഡാൻസിനൊരു ഗ്രൂപ്പ് ഡാൻസിന് പെൺകുട്ടികളെ നിർത്തുമ്പോൾ കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ കാണാം നമുക്ക്. മുൻനിരയിൽ നിർത്തുന്ന ആൾക്കാരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. സമൂഹഗാനത്തിൽ മുൻനിരയിൽ നിർത്തുന്ന ആൾക്കാരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അവിടെ ഒന്നും നന്നായിട്ട് പാടുന്ന നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നേക്കാൾ ഉപരി അവിടെയൊക്കെ ഒരു വർണ്ണവിവേചനത്തിന്റെ ഒരു വ്യത്യാസം വളരെ സൂക്ഷ്മ തലത്തിൽ നോക്കിയാൽ മനസ്സിലാവും. കാരണം ഇതെല്ലാം ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്.
ചേട്ടാ ഇപ്പോഴത്തെ സിനിമകൾ എടുത്ത് നോക്കിക്കോ ചേട്ടാ.
അല്ല, ഏറ്റവും നല്ല എക്സാമ്പിൾ ഉണ്ട് സിനിമ കാര്യം പറയുമ്പോൾ നിമിഷ സജയൻ.
ഏ
നിമിഷ സജയൻ എന്ന ആക്ട്രസിനെ അവർ ബ്യൂട്ടിഫുൾ ആയിട്ട് കൈകാര്യം ചെയ്ത ഒരു ക്രാഫ്റ്റ് കൈകാര്യം ചെയ്ത ഒരു ആക്ടറാണ്. അവരെ വരെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് ഭംഗിയില്ലെന്ന്.
പുഷ്പ പുഷ്പ ടൂവില് അല്ലു അർജുൻ്റെ കൂടെ നിൽക്കുന്ന ആ പയ്യനെ ശ്രദ്ധിച്ചോ ചേട്ടാ? ഈ കറുത്തവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കാം, അതെന്തിനാ?
അതിൻ്റെ ആവശ്യമില്ല, ഇത് മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല, പരിഗണനയുടെ ആവശ്യമില്ല എന്ന്.
അതിന്റെ ആവശ്യം എന്താ? കറുത്ത നിറക്കാരെ സിനിമാ നടിയുടെ കൂടെ നിർത്താം, നടന്റെ കൂടെ നിർത്തി പ്രത്യേക പരിഗണന കൊടുക്കാം.
അതെ അതെ അതെ
ഈ എന്തെങ്കിലും ശാരീരികമായ പ്രശ്നമുള്ളവന് മാത്രം കൊടുത്താൽ മതി പരിഗണന.
അതെ അതെ അതെ.
ഈ പ്രത്യേക പരിഗണന കൊടുക്കുന്നത് എന്തിനാ? അപ്പൊ ഇവ ഈ കറുത്ത നിറക്കാരായ ആളുകൾക്ക് പരിഗണന ഇല്ലാത്തതുകൊണ്ടെന്നുള്ള ഇവൻ്റെ ഒക്കെ തോന്നലുകൾ കൊണ്ടാണ് ഈ പരിഗണന കൊടുക്കുന്നത്. ചേട്ടാ ഈ മിഹറുടെ ഇഷ്യൂ നടന്നിട്ട് ഇപ്പൊ എത്ര നാളായി? റാഗിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തിൽ ഉടനടി അതൊരു കുട്ടിയുടെ ആത്മഹത്യയിൽ ഉടനടി ആക്ഷൻ എടുക്കേണ്ട ഒരു കേസിൽ ഇത്രയും നാളായിട്ട് ഇപ്പോഴാണത് പൊങ്ങി വന്നത്. എന്താ കാരണം? പൈസ ഉള്ളവൻ്റെ സ്കൂളാണ്, പൈസ ഉള്ളവൻ്റെ പിള്ളേരെ ചെയ്ത് മനസ്സിലായോ? ഇത് ഏതെങ്കിലും ഒരു പാവപ്പെട്ട സ്കൂളിലാണെങ്കിലോ ഇപ്പൊ എത്ര സംഘടന കയറി കയറി ഇറങ്ങി അത് അടിച്ച് പൊളിച്ച് പൊട്ടിച്ചേനെ ഇത് മിണ്ടുന്നില്ലല്ലോ. അതിന്റെ കാരണം എന്താ?
ഇത് ഇത് ഏറ്റവും വലിയ ഏറ്റവും വലിയൊരു സംഭവം പറഞ്ഞാൽ ഈ ആത്മഹത്യ ചെയ്ത് അറിഞ്ഞിട്ട് ഈ ഈ കൊളീഗ്സ് ഈ ഈ റാഗ് ചെയ്ത ആൾക്കാർ തമ്മിലുള്ള ചാറ്റ് വിളി വന്നു. അപ്പം അതിനകത്ത് തന്നെ അവർ പറയുന്നത് that fucking നിഗ ഡൈഡ് എന്നാ പറയുന്നത്.
നോക്ക്, ഈ നിഗ എന്നുള്ള വാക്ക്, അതായത് നീഗ്രോനെ ഉദ്ദേശിച്ചിട്ടുള്ള നിഗ എന്നുള്ള വാക്ക്, ഇതൊക്കെ ആഫ്രിക്കൻസിനെതിരെ മാത്രം പണ്ട് അമേരിക്കൻസ് ഉപയോഗിച്ചിരുന്ന ഒരു പ്രയോഗത്തെ നമ്മൾ കേരളത്തിലെ കുട്ടികൾ ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ എന്തുമാത്രം ആഴത്തിൽ ഈ കറുപ്പ് എന്ന് പറയുന്ന സംഗതി കയറിയിട്ടുണ്ടെന്ന് നോക്കണം.
ഇംഗ്ലീഷ് പറയുന്ന വാക്കാണ് പ്രയോഗത്തിൽ.
മനസ്സ് എത്രമാത്രം ഇതിൻ്റെ പേരിൽ കറുത്തിരിക്കുന്നുണ്ടെന്നൊന്ന് ആലോചിച്ച് നോക്കണം. അത് എങ്ങനെ അത് അത് ശരിക്കും പറയണമെങ്കിൽ ഈ കുട്ടികളുടെ ഈ പശ്ചാത്തലം, ഈ ഇതിന് ഇതിന് ഇതിൻ്റെ വില്ലന്മാരായിട്ടുള്ള ഇതിൻ്റെ ക്രിമിനൽസ് ആയിട്ടുള്ള കുട്ടികൾ, അവർ ക്രിമിനൽസിനെ പറയാൻ പറ്റുള്ളൂ.
ആ ചേട്ടാ അവൻ്റെ ഒക്കെ മെന്റാലിറ്റി എന്താ? ഈ പതിനഞ്ച് വയസ്സുള്ള കാലഘട്ടത്തിൽ
അത് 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 അവൻ്റെയൊക്കെ അച്ഛൻ്റെ അമ്മയിൽ നിന്ന് കിട്ടിയിരിക്കണ മെന്റാലിറ്റിയാണ്. ഇതൊക്കെ പാരമ്പര്യമായിട്ട് കിട്ടിയിരിക്കുന്ന മെന്റാലിറ്റിയാണ്.
അല്ലേ
അങ്ങനെ തന്നെ പറയുള്ളൂ. ഇത് ഇത് ആ
പക്ഷെ വേറെ വേറെ കാര്യം വേറെ ഒരു കാര്യമുണ്ട്, ഏറ്റവും വലിയ കാര്യമുണ്ട്. ഇത് കേസ് എടുത്താലും എന്താവും സിറ്റുവേഷൻ?
ഒന്നും ആവില്ല.
ഒന്നും ആകത്തില്ല.
പൈസ ഉള്ളവന്റെ വീട്ടിലെ പിള്ളേരെ ചേട്ടാ ചെയ്തിരിക്കുന്നത്, മനസ്സിലായോ? പൈസ ഉള്ളവന്റെ സ്കൂളിൽ നടന്നിരിക്കുന്നത്. ഇതൊരു ഗവൺമെന്റ് സ്കൂളിലോ ഒരു എയ്ഡഡ് സ്കൂളിലോ അല്ല സംഭവം നടന്നിരിക്കുന്നത്. പൈസ ഉള്ളവന്റെ വീട്ടിൽ പൈസ ഇവിടെ മുഖ്യമാണ് ചേട്ടാ, മനസ്സിലായോ? ഒരു ഇനി ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരു കുഞ്ഞ് മരിച്ചാലും ഇനി നാളെ ഒരിക്കലും ഒരു കറുത്ത കറുത്ത നിറമുള്ള ഒരുത്തിന് എന്ത് സംഭവിച്ചാലും ഇവിടെ ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല, മനസ്സിലായോ?
അങ്ങനെ പാടില്ലല്ലോ, അങ്ങനെ
ഈ
അല്ല അതാണ് സംഭവിക്കുന്നത് ചേട്ടാ.
പാടില്ലല്ലോ. അവിടെ ഒരു മാറ്റം വരേണ്ട സമയമല്ലോ.
ഇത് നമ്മളിരുന്ന് സംസാരിക്കുന്ന ഏത് കാലഘട്ടത്തിലെന്ന് ആലോചിക്കണം. ഇപ്പോഴും ഇതിന്റെ പേരിൽ വേദന അനുഭവിക്കുന്ന ഒരു മറുഭാഗം അപ്പുറം കിടക്കാം, മനസ്സിലായോ?
വലിയൊരു വലിയൊരു ഭാഗം വലിയൊരു ഭാഗം
വലിയൊരു വിഭാഗം ഡിപ്രഷൻ അടിച്ച് തകർന്ന് തരിപ്പണ എത്ര പേര്.
ഈ വാർത്ത പോലെ അവരെ ഒരു ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാവും.
അല്ല, ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ ഇതിപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ സോഷ്യൽ മീഡിയയിൽ കയറി കത്തിയതുകൊണ്ടാണ്. ഇപ്പോൾ ഇവരുടെ അലിഗേഷൻസിൽ പറയുന്ന വേറൊരു ഭീകര സാധനമുണ്ട്. കേരളത്തിലെ പ്രമുഖമായ ഒരു മാധ്യമ മാധ്യമത്തിൽ, അതായത് ഒരു പത്രത്തിൻ്റെ ചെയർമാനാണ് ഈ ഈ സ്കൂളിൻ്റെ ട്രസ്റ്റി. വേറെ ഏതെങ്കിലും മാധ്യമങ്ങൾ എടുക്കുമോ?
അല്ല, അതുകൊണ്ട് മാത്രമാണ് ഈ വാർത്ത ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി നിൽക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഈ വാർത്ത പണ്ടേ കത്തിപ്പിടിക്കേണ്ട, ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വാർത്തയാണ്.
അങ്ങനെ
കാരണം ഒരു പതിനഞ്ച് വയസ്സുകാരൻ വർണ്ണ വിവേചനത്തിന്റെ പേരിൽ ഇതുപോലെ കേരളം പോലത്തെ ഒരു നാട്ടിൽ ആത്മഹത്യ ചെയ്യാന്ന് പറയുന്നത് ഇത് ലോകം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്.
ഒന്ന് ആലോചിച്ച് നോക്കി, നമുക്കൊരു ഒരു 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 രണ്ട് നില കെട്ടിടത്തിൻ്റെ മേളിൽ നിൽക്കുമ്പോഴേ ഒരു പതിനഞ്ച് വയസ്സുകാരനൊരു നെഞ്ചിടിപ്പുണ്ടാവും. ഇരുപത്തിമൂന്നാമത്തെ നിലയിൽ ഇരുപത്തെട്ടാമത്തെ നിലയിൽ നിന്ന് ചാടണമെങ്കിൽ അവൻ്റെ പെയിൻ ഒന്ന് ആലോചിച്ച് നോക്കി.
അതൊരു പ്രതിഷേധം കൂടിയാണ് കേട്ടോ. അതൊരു ആത്മഹത്യ മാത്രമല്ല, അത് അത്
ഈ സമൂഹത്തോട് പറയുന്ന
അവന് അവന് ഈ സമൂഹം വേണ്ട ചേട്ടാ.
അത് തന്നെ അതന്നെ.
അവൻ തീരുമാനിച്ചത് അവൻ അവൻ അവനെ എത്ര മാത്രം അവനെ ആശ്വസിപ്പിച്ചിട്ടുണ്ടോ. ഇന്ന് മാറും, നാളെ മാറും, നാളെ മാറും. പക്ഷെ അവന് അവന് കിട്ടിയ കളറുണ്ടല്ലോ, അവിടെയാണ് സംഭവിച്ചു പോയത്.
അല്ല, ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യം, ഇതേ ഇതേ പെരുമാറ്റം മുൻ സ്കൂളിൽ നിന്ന് അവൻ ഉണ്ടായി എന്ന് പറയുമ്പോഴേ എന്തുമാത്രം ഒരു ഒരു കുട്ടി ഒരു കുട്ടി
ഇപ്പോഴും ജാ ഇപ്പോഴും ജാതിവാലിൽ തൂങ്ങുന്ന എത്ര ആൾക്കാരുണ്ട് ചേട്ടാ ഇവിടെ. എന്തുകൊണ്ട് ജാതിവാലി തൂങ്ങുന്നു? അവിടെയും വർണ്ണമുണ്ട് ചേട്ടാ, മനസ്സിലായി? അവിടെയും വർണ്ണമുണ്ട്. നമ്മളീ പറയുന്ന എല്ലാ സ്ഥലത്തും ഉണ്ട് വർണ്ണം, എല്ലാ സ്ഥലത്തും. ഭംഗി എന്ന് പറയുന്നത് വെളുപ്പാണെന്ന് വിശ്വസിക്കുന്ന സമൂഹത്തിൽ നമ്മൾ ഇപ്പോഴും നിൽക്കുന്നത്, മനസ്സിലായോ? ഇത് ഏറ്റവും കൂടുതൽ അധ്യാപകരുടെ ഇടയിലുണ്ട് ഈ സാധനം, എല്ലായിടത്തും ഉണ്ട് ഈ സാധനം. നമ്മളില്ലാതൊന്നും പറയുന്നു വേണ്ട, നമുക്ക് പറയുമ്പോൾ ഭയങ്കര ഇതായിട്ടും. എപ്പോഴും ശ്രദ്ധിച്ചോ, കുറച്ച് പ്രതിഷേധികൾ, കുറച്ച് ക്രിമി ക്രിമിനാലിറ്റി അല്ല, കുറച്ച് എല്ലാത്തിനോടും എതിർപ്പ് കാണിക്കുന്ന കുറച്ച് ബ്ലാക്ക് കളറുള്ള കുട്ടികളാണ്. അതിൻ്റെ കാരണം എന്ന് പറയാമോ, ഇവനൊക്കെ അനുഭവിച്ചു വന്നൊരു പെയിനുണ്ട്. എന്തിനോടും എതിർത്ത് നിൽക്കണം, എന്തിനോടും ഫൈറ്റ് ചെയ്യണം എന്നുള്ളത്. മറ്റേത് കുറച്ച് നിറമുള്ള കുട്ടികളെ അങ്ങ് ചേർത്തങ്ങ് നിർത്തും എല്ലാവരും. ഞാൻ അനുഭവസ്ഥന, അതാ ഞാൻ അത്ര കൃത്യമായിട്ട് പറയാൻ കാരണം, മനസ്സിലായോ? ചേർത്ത് നിർത്തും, ബാക്കിയുള്ള കുട്ടികളെ നിർത്തും. ഇവർ ഈ ഈ കളർ കുറഞ്ഞ കുട്ടികൾ വളർന്നു വരുന്നവരും ഇവർക്ക് പകയാണ് എല്ലാത്തിനോടും. ഒന്നെങ്കിൽ അവനവൻ്റെ ജീവിതത്തിനോട് പക.
അത് നമ്മുടെ പരസ്യങ്ങളിൽ നമ്മുടെ സിനിമകളിലൊക്കെ ഈ വിവേചനം കാണാവുന്നതാണ്, വ്യക്തമായിട്ട് കാണാവുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മുടെ പരസ്യ ബോർഡുകൾ നോക്കിക്കോ, നമ്മുടെ പരസ്യ ബോർഡുകളിലൊക്കെ ഈ വിവേചനം കാണാവുന്നതാണ്. അപ്പോൾ
ചേട്ടാ, കുറച്ച് കളർ കുറഞ്ഞ പെൺകുട്ടികളെ ശ്രദ്ധിച്ചോ, ഒരു കോൺഫിഡൻസ് ഇല്ലാത്തിരിക്കും ആ പെൺകുട്ടികൾ നടക്കുന്നത്. ഈ സമൂഹം ഇഞ്ചക്ട് ചെയ്ത് കൊടുത്തിരിക്കും. ഞാൻ ഞാൻ ചേട്ടൻ ചേട്ടന് തോന്നി തോന്നാത്ത കാരണം എന്താ, ചേട്ടൻ അത് ശ്രദ്ധിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞുതരാം.
അല്ല, അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല.
എൻ്റെ ഒരു സുഹൃത്ത്, ഞാനൊരു രണ്ട് മാസം മുന്നേ ഒരു സംസാരിച്ചുകൊണ്ടിരുന്ന ഭീകര ഡിപ്രഷനിലാണ്, പെൺകുട്ടിയാ, മനസ്സിലായോ? നല്ല ക്വാളിഫൈഡാ, ജോലി ചെയ്ത സ്ഥാപനത്തിൽ നിന്ന് കളറ് കുറവാണെന്നും പറഞ്ഞ് അവിടുത്തെ സ്ഥാപനത്തിൻ്റെ ആള് തഴഞ്ഞു നിർത്തി. അവിടെ നിന്ന് കിട്ടിയ ആ കളറിൻ്റെ ഇഷ്യൂവിൽ കിട്ടിയ ജോലി നിർത്തി വീട്ടിലിരിക്കുക. ഒരു വർഷമായി വീണ്ടും അതിരിക്കുന്നു, ഒരു ജോലി ചെയ്യാൻ പറ്റുന്നില്ല, പുറത്തോട്ടിറങ്ങാൻ പറ്റുന്നില്ല, കോൺഫിഡൻസ് ഇല്ല, എന്തിട്ടാലും മറ്റുള്ളവർ കളിയാക്കുന്നുള്ള പേടി. ഇത് ഇത് അനുഭവിക്കുന്ന എത്ര പേരുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും സിമ്പിളാണ്.
അല്ല, ഒറ്റ കാര്യമുണ്ട്. ഈ പറയുന്ന നമുക്ക് എന്തോ ഒരു ഫേസ് ചെയ്യുന്നുണ്ട്.
അതാണ് ചേട്ടാ.
ഈ ഈ പറയുന്ന ഞങ്ങൾ ഈ സംസാരിക്കുന്ന ടോക്കിന് താഴെ ഞങ്ങളെ ബോഡി ഷെയിം ചെയ്യുന്ന, ഞങ്ങളെ കളർ പറഞ്ഞ് തെറി വിളിക്കുന്ന എത്ര പേരുണ്ട്? നമ്മൾ പറയുന്ന പോയിന്റുകൾ തെറ്റിയാൽ ക്രിട്ടിസൈസ് ചെയ്യാം, അത് അതിൽ ഒരു ഒരു കുഴപ്പമില്ല.
അത് തെറ്റ്. ശരിയാ ശരിയാ.
തെറ്റിയാ നിഷേധിക്കാം, കുഴപ്പമില്ല.
ചേട്ടാ, നമ്മുടെ ചർച്ച സ്ക്രിപ്റ്റഡ് ഒന്നല്ല, നമ്മൾ ഇവിടുന്ന് സ്ക്രിപ്റ്റ് എടുത്ത് എഡിറ്റഡ് ഒന്നല്ല.
അല്ല, നമ്മളിപ്പോ ഉറപ്പായിട്ടും പറ്റും, കാരണം സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്ന കുറെ കാര്യങ്ങളാണ്.
നമ്മൾക്ക് തെറ്റ് പറ്റും സ്വാഭാവികം, കാരണം ഇത് നമ്മുടെ സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മൾ പറയുന്നതാ.
അതെ അതെ അതെ.
പക്ഷേ എന്നൊക്കെ എന്തോരം വിളിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? എനിക്കൊന്നുമില്ല എന്നെ വിളിച്ചതെന്ന് വെച്ചാൽ, കാരണം ഞാനിതൊക്കെ എൻ്റെ അപ്പുറം അനുഭവിച്ചു വന്ന ഒരാളാണ്, അതുകൊണ്ട് എന്നെ ഇത് ബാധിക്കുന്നില്ല. പക്ഷേ ഇത് വായിക്കുമ്പോൾ ഒരു കറുത്ത നിറമുള്ള ഒരു കുട്ടിയാണെന്ന് വായിക്കുമെങ്കിൽ അവനുണ്ടാവുന്ന ഇൻസൾട്ടിങ് എന്താ ചേട്ടാ? ഇതൊരു മെനാലിനാണ്, വേറെ ഒന്നുമല്ല.
അല്ലാതെ ഈ ഇത് ഇത് നേരത്തെ പറഞ്ഞില്ലേ, എന്നെ ഇത് ബാധിക്കണില്ല എന്ന് പറയുമ്പോൾ ഒരുപാട് ബാധിച്ച് ബാധിച്ച് ബാധിച്ചാണ് ഈ ബാധിക്കാണ്ടാവണത്.
ആണ് ആണ്
അതെ അതെ,
മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ബാധിച്ച് ബാധിച്ച് ബാധിക്കാണ്ടാവുന്നത്ര നിങ്ങൾ കരുത്തരായി. പക്ഷെ എല്ലാവർക്കും ഇങ്ങനെ കരുത്തരാവാൻ സാധിക്കില്ലേ?
ഈ പറ്റത്തില്ല പറ്റത്തില്ല. ഇപ്പം ഈ പറയുന്ന ഇത് ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോഴും ഈ സമൂഹത്തിൽ ഇത് നടക്കുന്നുണ്ട്, ഇനി അത് നടക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് മാറ മാറണമെങ്കിൽ എനിക്ക് തോന്നുന്നില്ല. മനുഷ്യനുള്ളിടത്തോളം കാലം ഈ പറഞ്ഞ ഈ നമ്മളീ പറയുന്ന എന്താ, ഈ ജെൻസി കിഡ്സിനെ പറ്റിയാണ് പറയുന്നത്.
പതിനഞ്ച് വയ- അതായത്
നമ്മളീ പറയുന്ന സോ
അതെ ടു കെ കിഡ്സിനെ പറ്റി
അതെ അതെ അതെ.
അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചും നമ്മൾ നമ്മൾ തന്നെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ ഇപ്പോഴത്തെ കുട്ടികൾ ഭയങ്കര ഓപ്പണാണ്, ഭയങ്കര അടിപൊളിയാണ്, ചില്ലാണെന്ന് പറയുന്ന കുട്ടികളിൽ നിന്നാണ് ഈ പറയുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളിൽ സമൂഹം ഇനിയിപ്പം എങ്ങനെ ഒരു കുട്ടീനെ വളർത്തണം, എപ്പോഴും ഡിബേറ്റബിൾ ആയിട്ടുള്ള ടോപ്പിക്കാണ്. ശരിക്കും മനുഷ്യരെന്താണെന്ന് അറി പഠിപ്പിച്ച് വളർത്താൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. പൈസയുടെ പുറകെ ഓടിയിട്ട് ഒരു കാര്യമില്ല. പിള്ളേരെ മോശമായി കഴിഞ്ഞാൽ പിന്നെ ഒരു ഇതുപോലെ കരഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ. ഇപ്പം ഇപ്പം ഈ ഈ പറയുന്ന കുട്ടികളുടെ അച്ഛൻ അമ്മയുടെ കാര്യം ആലോചിച്ച് നോക്കി,
ചേട്ടാ, ഈ കുട്ടീനെ റാ
അല്ല, മനുഷ്യത്വം പഠിപ്പിക്കണം എന്നേ കുട്ടികളെ,
മനുഷ്യത്വം പഠി മനുഷ്യരെ പഠിപ്പിക്കണം.
മിഹർന റാഗ് ചെയ്തതിൽ ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും ഉണ്ടെന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ന്യൂസ്.
മനുഷ്യത്വം പഠിപ്പിക്കണം. അതെ. അപ്പൊ അവിടെ വ്യത്യാസമൊന്നുമില്ല, ആ ചിന്താഗതിയിലും വ്യത്യാസമില്ല.
അവിടെ വ്യത്യാസമൊന്നുമില്ല, മനസ്സിലായോ? ഇനി ഇത് ഇത് വളരെ വ- ഇപ്പോ സമൂഹത്തിൽ ഇത് എവിടെയെങ്കിലും കേട്ടതോ അനുഭവിച്ചതോ ആയ ആളുകളാണ് ഈ വിഷയം ഏറ്റെടുത്തിരിക്കുന്നത്, മനസ്സിലായോ? അത് എത്ര പേര് ഇപ്പോൾ പോസ്റ്റ് ഇട്ടു, പലരും മിണ്ടിയിട്ടില്ലല്ലോ ഈ വിഷയത്തെ പറ്റി.
കറക്റ്റ്.
എന്തായിരിക്കും കാരണം?
ഈ ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞാണ്, ഇപ്പോൾ ഇത് വൈറലാകാനല്ല, കത്താൻ കാരണം ഈ പറഞ്ഞ ആർട്ടിസ്റ്റുകളും വലിയ വലിയ
അത് അവരെ ഏറ്റെടുത്തുകൊണ്ടാണത്.
പൊളിറ്റീഷ്യൻസും ഒക്കെ അവരെ ഏറ്റെടുത്തു. പക്ഷേ ഈ പൊളിറ്റീഷ്യൻസിൻ്റെ കാര്യം പറയുമ്പോൾ ഇപ്പം നേരത്തെ നമ്മൾ സംസാരിച്ചു, ഈ വിദ്യാർത്ഥി സംഘടനകൾ ഒരു പോസ്റ്റ് ഇട്ടത് കൊണ്ട് തങ്ങളുടെ ന്യായം വ്യക്തമാക്കുകയല്ല ചെയ്യുന്നത്, പോസ്റ്റ് ഇട്ടുകൊണ്ടല്ല ന്യായം വ്യക്തമാക്കേണ്ടത്. ഈ പറയുന്ന ഈ മിഹിറിന് ഉള്ള ജസ്റ്റിസ് വാങ്ങിക്കൊടുക്കാൻ മുൻപന്തിയിൽ നിൽക്കണം നിൽക്കേണ്ടതാണ് ഈ വിദ്യാർത്ഥി സംഘടന.
അതെ
അവരെന്തുകൊണ്ട് പിന്നിൽ നിൽക്കുന്നു എന്നുള്ളതാണ് പോയിന്റ്. ഈ ജസ്റ്റിസ് മിഹിറിന് കിട്ടേണ്ട ജസ്റ്റിസ് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ല, കാരണം കോടതിയാണ്, കേസാണ്, അവരുടെ അന്വേഷണമാണ്. പക്ഷെ ആ ജീവൻ പോ ആ ജീവന് വേണ്ടി അല്ല, ആ ജീവൻ്റെ പേരിൽ പെയിൻ അനുഭവിക്കുന്ന ഒരു അച്ഛനും അമ്മയുണ്ട്. അവരുടെ അവരുടെ മുമ്പിലെങ്കിലും നമ്മൾ നമ്മൾ സമാധാനം പറയണം, ഈ സമൂഹം സമാധാനം പറയണം.
നമ്മുടെ ഏറ്റവും വലിയ കഷ്ടം എന്താ പറയുക, ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം എന്ന് പറയുന്ന സംഗതി അത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നില്ല കോടതിയിൽ. അതിന് ഒരുപാട് ലൂപ്പ് ഹോൾസ് ഉണ്ട്.
പക്ഷെ വേറെ കാര്യമുണ്ട്, കുട്ടികളുമാണ് കുട്ടികളുമാണ്
ഇത് ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതെല്ലാവരും ഇറങ്ങി പോകാറുണ്ട്, പ്രത്യേകിച്ച് കുട്ടികളായ സ്ഥിതിക്ക് ഈസി ആയിട്ട് അവർ ഇറങ്ങി പോവുകയും ചെയ്യും, ഊരി പോവുകയും ചെയ്യും.
ഇതിപ്പം
അതാണ് ഏറ്റവും വലിയ സങ്കടകരമായിട്ടുള്ള കാര്യം. അതായത് ഒരു പാഠം പോലും പഠിക്കാതെ ഒരു മരണത്തിന് ഉത്തരവാദിയായിട്ടുള്ള കുട്ടികൾ നല്ല സുഖമായിട്ട് ഭാവിയിലൂടെ ജീവിക്കുകയും ചെയ്യും.
ആ, ചേട്ടാ, നിറം കുറഞ്ഞ കുട്ടികളോടാണ് എന്നെപ്പോലെയുള്ള നിറം കുറഞ്ഞ കുട്ടികളോട് പറയുന്നത്, നിറത്തിലൊന്നും ഒരു കാര്യമില്ല മക്കളെ. കഴിവുണ്ടോ നിങ്ങൾക്ക് മുൻപന്തിയിൽ വരാം. ഏതൊരുത്തനും വർണ്ണത്തിൻ്റെ പേരും പറഞ്ഞ് നിങ്ങളുടെ മുന്നിൽ വന്ന് നിന്ന പോടാന്ന് പറഞ്ഞു അവൻ്റെ അടുത്ത്, മനസ്സിലായോ? ഈ ലോകം നിറം വെച്ചിട്ടല്ല ആരും വിലയിരുത്തുന്നത്. കുറേ നല്ല മനുഷ്യർ പുറത്തുണ്ട്. പഠിച്ച് കഴിവോടെ മുൻപന്തിയിൽ വാ, നിങ്ങളെ ലോകം അംഗീകരിക്കും. അതല്ലാതെ കളറിൻ്റെ പേരിൽ ആരെങ്കിലും നിങ്ങളെ പറഞ്ഞാൽ അത് നിങ്ങളുടെ അടുത്ത് തലയിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവന് വർണ്ണവെറിയാന്ന് മാത്രം വിചാരിച്ചാൽ മതി.